ഇത് ഞാൻ കണ്ടിട്ടുണ്ട് മാഷെ. ഇത് മാഷായിരുന്നു അല്ലേ? ആ മാഷെ, മാഷെ ഞാനൊന്ന് കാണണം വെച്ചിരിക്കുകയായിരുന്നു. മോന് ബി എഡിന് ചേരണം എന്നാ ഇപ്പോ പറയണത്. ഒരു മാഷാവാനുള്ള താല്പര്യമാണ് അവൻ്റെ. എന്താ മാഷ അഭിപ്രായം?
മാഷാവാനോ? മാഷാവണേൽ കുഴപ്പമൊന്നുമില്ല. മനോജിനെ അറിയാലോ, പണ്ടൊക്കെ അധ്യാപകർക്ക് സമൂഹത്തിൽ അത്യാവശ്യം ഒരു ബഹുമാനമൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ ഇന്ന് അധ്യാപകരുടെ കാര്യം ഇന്നത്തെ കുട്ടികളുടെ ബഹുമാനമാണ് ഇപ്പോൾ ഈ കാണുന്നത്.
അല്ല മാഷെ, ഇതെന്താ പറ്റിയത്?
വിദ്യയല്ല കുട്ടികൾക്ക് കൂടുതൽ വേണ്ടതേ, കുട്ടികളുടെ കയ്യിൽ കൂടുതൽ അഭ്യാസങ്ങളാ. എന്നാ ഇതാ നോക്ക്, കണ്ടാ തോന്നും ഗോളടിച്ചിട്ട് ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണെന്ന്. പക്ഷേ ഇതിൻ്റെ അടിയിൽ സാഹസം കിട്ടാതെ കിടക്കുന്നത് ഞാനാ.
ഇത് ഞാൻ കണ്ടിട്ടുണ്ട് മാഷെ. ഇത് മാഷായിരുന്നു അല്ലേ? ഇതിനെതിരെ നടപടിയൊന്നുമില്ലേ?
എന്ത് നടപടി? ഇപ്പോൾ വിദ്യാർത്ഥികളെ അങ്ങോട്ട് തല്ലാൻ പാടില്ല അത്രേ. വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ ഇങ്ങോട്ട് തല്ലാന്ന്. ആ തല്ലൊന്ന് തടയാൻ ശ്രമിച്ചാ കുട്ടികളെ തച്ചു എന്നും പറഞ്ഞിട്ട് നമുക്ക് സസ്പെൻഷൻ ഉറപ്പാ.
മാഷെ, ഇതിപ്പോ പറഞ്ഞ പണ്ടൊരാള് പറഞ്ഞ പോലെ നിലത്ത് കിട്ട കുന്തം നെഞ്ഞത്തേക്ക് എന്ന് പറഞ്ഞ പോലായി. മാഷ് പറഞ്ഞു വരുന്നതിപ്പോ മോനെ അധ്യാപകനാക്കണ്ടെന്നാ?
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. അധ്യാപനം നല്ല ജോലിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ജീവൻ പണയം വെച്ച് പണിയെടുക്കണമെന്ന് മാത്രം.
മാഷേ,
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. പിന്നെ ഞാനീ പറഞ്ഞതൊന്നും ഇനിയിപ്പോൾ ആരോടും പറയാൻ പോണ്ട, അടി കൊള്ളാൻ വയ്യാഞ്ഞിട്ടാ. എന്നാ ശരി.
അല്ലടോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ചെക്കനിപ്പോ എന്തെങ്കിലും ഒരു പണി.
ചെക്കന് ഇപ്പൊ പണിയിപ്പോ മാഷ് പറഞ്ഞ കേട്ടില്ല നിങ്ങള്? നിങ്ങൾ പറയണതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇപ്പൊ അതിൻ്റെ ഇടയിൽ ഇപ്പൊ എന്താ പറയാ വെച്ചിട്ടായിരുന്നു. പിന്നെ നിങ്ങൾ പഴയ ബുക്ക് കൊണ്ടുപോയി വന്നിട്ടുണ്ടല്ലോ അല്ലേ? ചെക്കനെ മെമ്പർഷിപ്പ് എടുക്കൊണ്ട് നമ്മളെ വായനശാലയിൽ കേട്ടോ. പിന്നെ നിങ്ങളെ ചെക്കനെ രാഷ്ട്രീയത്തിൽ വല്ല പിടിപാടുണ്ടോ?
ഏയ് ഏയ്
നിങ്ങൾക്ക് വല്ല പിടിപാടുണ്ടോ? അല്ല, ദേവസ്വത്തിൽ ആരെങ്കിലും ഉണ്ടോ നിങ്ങളറിവില്?
എന്തില്ല
ഒന്നിലും ഇല്ലേ? എന്തെങ്കിലും പാകണ്ടെങ്കിൽ അതിൽ ഏതിലെങ്കിലും ഒന്ന് കൂടാൻ നോക്കി. ഒരു പേടിയും പേടിക്കണം, നിങ്ങൾക്ക് നക്കാ മുക്കാ കക്ക ഒരാളുകളൊന്നും ചെയ്യില്ല. ഫുൾ സെക്യൂരിറ്റി, പോലീസ് സെക്യൂരിറ്റി, കുടുംബത്തോടക്കം. അപ്പൊ പോരെ?
തന്നെ.